തൃശൂർ കമ്മീഷണർ ഓഫീസിലേക്ക് ബി ജെ പിയുടെ മാർച്ച് തുടങ്ങിയിരിക്കുകയാണ്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പമുണ്ട്. അർജുൻ മട്ടന്നൂർ, കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലാണ് മാർച്ച്. ഇപ്പോൾ വലിയ പങ്കാളിത്തമാണോ അതിലുള്ളത്?
ആ sujaya, ഇപ്പോൾ കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനുമാണ് ബി ജെ പിയുടെ മാർച്ചിന് നേതൃത്വം നൽകുന്നത്. ഈ ഇപ്പോൾ കമ്മീഷൻ ഓഫീസിന്റെ അടുത്തേക്ക് മാർച്ച് എത്തിയിരിക്കുകയാണ്. സ്വരാജ് റൗണ്ട് പിന്നിട്ടുകൊണ്ട് വലിയ ബി ജെ പിയുടെ ബി ജെ പി പ്രവർത്തകരുടെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ കാണുന്നത്. ഇന്നലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിന് മുന്നിലെ ബോർഡിൽ സി പി ഐ എം പ്രവർത്തകൻ കരിയോലൊഴിച്ചു, ചെരുപ്പ് മാലയിട്ടു. അതിന് പിന്നാലെ ഇന്നലെ രാത്രി സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ബി ജെ പി അപ്രതീക്ഷിതമായ ഒരു മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. അത് പോലീസ് തടഞ്ഞെങ്കിൽ പോലും സി പി ഐ എം പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. ചില പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇരു വിഭാഗത്തിലെയും പ്രവർത്തകർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വലിയ മാർച്ച് തൃശ്ശൂരിൽ നടക്കുന്നത്. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിക്കാനും ബി ജെ പി തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന
നടക്കുകയാണ്. കമ്മീഷണർ ഓഫീസിലേക്കാണ് മാർച്ച് നടക്കുന്നത്. അർജുൻ മട്ടന്നൂരാണ് അവിടെയുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ, അതോടൊപ്പം തന്നെ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരുമുണ്ട്. രണ്ട് അധ്യക്ഷന്മാരും നിവേദിത സുബ്രഹ്മണ്യൻ അടക്കം എല്ലാ അധ്യക്ഷന്മാരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ മാർച്ച് നടക്കുന്നത്. വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയാണ് എന്ന് ബി ജെ പി കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നു. സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിന് നേരെയുണ്ടായ കരിയോയിൽ പ്രതിഷേധം, അതോടൊപ്പം തന്നെ ഇന്നലെയുണ്ടായ കല്ലേറ്, ഇതിലെല്ലാം പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ മാർച്ച് നടക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അർജുൻ മട്ടന്നൂർ നമുക്ക് പോകേണ്ട. അർജുൻ മട്ടന്നൂർ, തൃശൂർ കമ്മീഷണർ ഓഫീസിലേക്കുള്ള മാർച്ചാണ് ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷന്മാരടക്കം ഇത് നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഏത് രീതിയിലാണ് ഈ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിൽ എത്രത്തോളം പങ്കാളിത്തം കൊണ്ടുവരാൻ ഇന്ന് ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്?
ആ sujaya, ഇത്തരത്തിൽ കേന്ദ്രമന്ത്രിയുടെ ഒരു ഓഫീസിന് നേരെയുണ്ടായ ആക്രമണം എന്ന നിലയിൽ അതിന് സംസ്ഥാന വ്യാപകമായ പ്രതിഷേധത്തിലേക്കാണ് ഇപ്പോൾ ബി ജെ പി കടന്നിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം തൃശ്ശൂരിലെ പ്രതിഷേധം തന്നെയാണ്. സംസ്ഥാന നേതാക്കളൊപ്പം ജില്ലാ നേതാക്കളൊക്കെ തന്നെ പങ്കെടുക്കുന്ന ഒരു വലിയ മാർച്ചാണ് ഇപ്പോൾ സ്വരാജ് റൗണ്ടിലൂടെ കടന്നുപോകുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ കമ്മീഷണർ ഓഫീസറുടെ ഓഫീസിന്റെ സമീപത്തേക്ക് ഈ മാർച്ച് എത്തിച്ചേരുന്നതാണ്. അവിടെ പോലീസ് വലിയ സന്നാഹത്തോടു കൂടി ബാരിക്കേഡ് ഉപയോഗിച്ച് തടയുന്നുമുണ്ട്. ബി ജെ പി നേതാവ് ഗോപാലകൃഷ്ണൻ അടക്കമുള്ളവർ ഈ മാർച്ചിൽ പങ്കെടുക്കുന്നുമുണ്ട്. വലിയ പ്രതിഷേധമാണ് വലിയ വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. ഇത്തരത്തിൽ ഒരു കേന്ദ്രമന്ത്രിയുടെ ഓഫീസിന് നേരെ ആക്രമണം നടന്നു.
തൃശ്ശൂരിൽ മാത്രമല്ല കൊച്ചിയിലും പ്രതിഷേധം നടക്കുകയാണ്.
പിന്നെ അത് സംസ്ഥാന വ്യാപകമായ പ്രതിഷേധം.
എം പി ഓഫീസിനെതിരെ ഉണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കൊച്ചിയിലും ഇപ്പോൾ പ്രതിഷേധം തുടങ്ങിയിരിക്കുകയാണ്. അർജുൻ മട്ടന്നൂർ, ഇപ്പോൾ ഈ പ്രതിഷേധ മാർച്ച് എത്തുന്ന ഇടത്ത് തടയുന്നതിനായി പോലീസ് സന്നാഹമൊക്കെ നേരത്തെ തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ടോ?
അതിന്റെ പേരിൽ അധിക്ഷേപിക്കുക, സുരേഷ് ഗോപിയുടെ ഓഫീസ് ആക്രമിക്കുക, ഇതെന്താ ചോദിക്കാൻ പറയുന്ന ആളില്ലേ? അതിശക്തമായ പ്രതിഷേധമാണ്. ഇങ്ങനെ പോയാൽ ഒരൊറ്റ മന്ത്രിമാർ പോലും വെളിയിറങ്ങില്ല.
പക്ഷെ അപ്പോഴും ഈ കേന്ദ്രമന്ത്രി ഈ വിഷയങ്ങളിൽ ഒന്നും തന്നെ പ്രതികരിക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട ആക്ഷേപം.
പാർട്ടിയാണല്ലോ പ്രതികരിക്കേണ്ടത്, കേന്ദ്രമന്ത്രിയല്ലല്ലോ. ഞങ്ങൾ പ്രതികരിക്കുന്നില്ലേ?
Sujaya, അത് തന്നെയാണ് ഇപ്പോൾ ആ, ബാ- ആ, പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞ ഭാഗത്തേക്ക് മാർച്ച് എത്തുകയാണ്. ഇപ്പോൾ ബി ജെ പിയുടെ വലിയ പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ തൃശൂർ കമ്മീഷണർ ഓഫീസിലൂടെ മുമ്പിലേക്ക് ഈ മാർച്ച് എത്തിച്ചേരും. അവിടെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് ഈ മാർച്ച് തടയുന്നതാണ്.
ഓക്കെ, ഇപ്പോൾ കൊച്ചിയിലും ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുകയാണ്.
അവിടെ വലിയ പോലീസ് സന്നാഹം.
ലേബി സജീന്ദ്രനുണ്ട്. ലേബി, തൃശൂരിലും കൊച്ചിയിലും ഒരേ സമയം പ്രതിഷേധം നടക്കുകയാണ്. കൊച്ചിയിലെ പ്രതിഷേധം എത്രത്തോളം വിപുലമാണ്?
Sujaya, പ്രതിഷേധം ശക്തമാണ്. ബി ജെ പി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ആദ്യം ഗാന്ധി സ്ക്വയർ വരെ എന്നാണ് പറഞ്ഞിരുന്നത്, ഗാന്ധി പ്രതിമ വരെ എന്നാണ് പറഞ്ഞിരുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് പെട്ടെന്ന് പ്രതിഷേധം കമ്മീഷൻ ഓഫീസിലേക്ക് മാറ്റുകയായിരുന്നു. കമ്മീഷൻ ഓഫീസിന് ഇപ്പുറത്ത് വെച്ച ബാരിക്കേഡ് വെച്ച് ഇപ്പോൾ പോലീസ് തടഞ്ഞിട്ടുണ്ട്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ഷൈജു അടക്കമുള്ളവർ പ്രതിഷേധത്തിനുണ്ട്. ഇപ്പോൾ പ്രതിഷേധം ബാരിക്കേഡിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രതിഷേധക്കാർ.
ഇപ്പോൾ എറണാകുളം സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് ലേബി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സാധാരണഗതിയിൽ ഇത്തരം സമരമൊക്കെ വരുമ്പോൾ അല്പസമയം ഇങ്ങനെ മുദ്രാവാക്യം
സി പി ഐ എമ്മിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക, അതാണ് മുദ്രാവാക്യം. ഇനിയിപ്പോൾ ഈ കഴിഞ്ഞ ദിവസമുണ്ടായ പ്രതിഷേധം അതിന്മേലുള്ള ഒരു സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിലേക്ക് പോകാനാണോ പദ്ധതി?
തീർച്ചയായും സുജയ, പ്രത്യേകിച്ച് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയുടെ എം പി ഓഫീസിന് മുന്നിൽ ഇത്തരത്തിൽ കരിയോയിൽ ഒഴിച്ചു എന്നുള്ളതൊക്കെ വലിയ ഒരു വികാരമായിട്ട് തന്നെയാണ് ഇവിടുത്തെ സ്വാഭാവികമായും ബി ജെ പി പ്രവർത്തകർ അതിനെ എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇത്രയും രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ നടക്കുന്ന ഒരു
ഓക്കെ, പ്രതിഷേധം തുടരുകയാണ് തൃശ്ശൂരിൽ.